മാഷാ മാഷാ. എന്താണ് ഇന്ന് സ്പെഷ്യല്? ഇന്ന് സ്പെഷ്യലായിട്ട് ഇസ്മായിൽ അൺബോക്സിങ്, അൺബോക്സിങ് ഇസ്മായിൽ. മാഷാ മാഷാ. എന്താണ് ഈ? എന്താണ് ബോക്സ് ഒക്കെ ഉള്ള സ്മൈല്?
ഇബ്രാഹിം എന്തോ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
മാഷാ, ചാർക്കോളോ? ഇന്ന് നമ്മളെ സ്പോൺസർഡ് ബൈ ഇബ്രാഹിം നമ്മളെ സ്പോൺസർ കേട്ടോ.
നാളെ നമ്മളെ ഇസ്മായിലായിരിക്കും വന്നത്.
എന്തത് വെറൈറ്റി ചാർക്കോളിന്റെ കളി. സ്മൈൽ ടെസ്റ്റ് അടിച്ചപ്പോ അതിന്റെ ഇടയിൽ കൂടി ചുളിവില് ചുളിവില്.
ഫ്രഞ്ച് ഫ്രൈസ് അടിച്ചോ?
വായിന്ന് പറഞ്ഞാ
എന്താണ് ഇനി എന്താണ്? മാഷാ മാഷാ. കുബൂസ.
ഇതൊരു സംഭവം കേട്ടാ, എനിക്ക് ചിറി വരുന്നുണ്ട്. ഇല്ല, ഞാൻ എന്നെ ഇതിൽ ഓർഡർ ചെയ്ത് വെച്ചിട്ടാ. അല്ല, എന്താ എനിക്കെന്നെ എന്താ പറ്റിയ അറിയില്ല. എന്നും ആദ്യം ഒന്ന് തീരുമാനാക്കാം കാര്യങ്ങള്.
യുദ്ധഭൂമിയില് ഇന്ന് എന്തോ എന്താണെന്ന് പറയണില്ല. ആള് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഫുള്ള് സെറ്റാക്കിയത് മുമ്പ് വന്ന ശേഷം എന്താണെന്ന് പറയണില്ല. ലാസ്റ്റ് പറയാന്നാ പറഞ്ഞേ.
ഏകദേശം ഒരു പകുതിയൊക്കെ ആട്ടെ.
ഏത് പകുതിയൊക്കെ അതിന് ശേഷം പറയാ.
അപ്പൊ നമ്മള് പറയാം. ഇൻഷാ അല്ലാ.
A few moments later.
മക്കളാ, ഇന്ന് തീറ്റയൊക്കെ കഴിഞ്ഞിട്ടാ. പക്ഷെ ഇതുവരെ ഇത് എന്തിനാണ് ഈ ഫുഡ് നമ്മളെ അബ്രാഹിം ഭായി വാങ്ങി തന്നെന്ന് ഇപ്പോഴും മനസ്സിലായില്ല. എന്താ സംഭവം?
ഇതാ ഇത് ഞാൻ പറയട്ടെ എന്നാല്.
ആ. ആ, എന്താണ് ഒരു പുടുത്തം കിട്ടി, എല്ലാവരും ഇവിടെ അന്തം വിട്ടിക്കാണ്. എന്താണ്?
എല്ലാവരും കഴിച്ച റാഹത്തായില്ലേ?
ആ, അൽഹംദുലില്ലാ.
ഇഷ്ടപ്പെട്ടില്ലേ? നല്ല ടേസ്റ്റ് ഇല്ലേ?
ആ.
ഇത് നമ്മളെ സ്വന്തം, അങ്ങോട്ട് തിരിച്ചോ, ഇസ്മായിലിന്റെ സ്വന്തം വൈഫ് സ്പോൺസർ ചെയ്താണ്.
ഇത്
എന്റെ ബർത്ത്ഡേ ആണെന്ന്.
മാഷാ അല്ലാ.
ബർത്ത്ഡേ.
സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ, എന്റെ ആരാ പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
അവ സർപ്രൈസ് ആണ്.
ഇസ്മായിൽ എന്താ ഒരു ഇതായത് എന്റെ പൈസ കറി പോണിച്ചിട്ടല്ലേ?
ഞാൻ
സത്യം പറഞ്ഞോ?
ഞാൻ പൈസ കൊടുത്തൊന്നുമില്ല.
ഏ?
റാത്തായില്ലേ?
മാഷാ മാഷാ. ഒരു കൊളർക്കാത്തൊരു സർപ്രൈസ് ആയി പോയല്ലേ?
അതാണ് ഒരു സർപ്രൈസ്.
കണ്ടില്ലട്ടോ മക്കളെ, ഇതൊക്കെ ഓരോരുത്തരെ ഭാര്യമാര് കാണുന്നുണ്ടല്ലോ. അല്ലേ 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 അല്ലേ?
എല്ലാരും
മാഷാ.
അല്ല അല്ല, അവര് ഇത് ഇങ്ങോട്ടേക്ക്.
മാഷാ, കേക്കിന് മധുരയില്ല.
സുഖം ഇഷ്ടമുണ്ട്.
മാഷാ. ഏതായാലും എന്താ പറയാ, ഇനിയൊരു എത്ര വർഷം? 100 വർഷം.
അതെ.
ആരോഗ്യത്തോടും ആഫിയത്തോടും കൂടി ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
ആമീൻ.
ആമീൻ ആമീൻ.
യാ റബ്ബൽ ആലമീൻ.
ഏ?
നിങ്ങൾ അതിനെക്കുറിച്ച് ശ്രമിക്കുന്ന തന്നിട്ടില്ല.
എന്തിന്?
അങ്ങനെ സംഭവം.
സൂചന തരാൻ പാടില്ലല്ലോ.
സൂചന തന്നതിന് അതിന്റെ ഇത് പോയില്ലേ?
സൂചന തന്നാലിപ്പോ അതെ.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഏതായാലും എന്താ ഇവിടെ ഇപ്പൊ ആകെ യുദ്ധേന്ന് ഇവിടെ.
അതാ. ആകെ യുദ്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ
അപ്പൊ ഇൻസ്റ്റഗ്രാമിൽ വൈറലാട്ടോ ഇന്നലെ.
ഔ, വല്ലാത്ത ആദ്യട്ടാ.
അല്ല, എല്ലാരും കൂടി ഈ വീഡിയോ ഒന്ന് വൈറലാക്കി കൊടുക്കാം, ഓക്കെ.
വയറിളക്കണം.
അൻസുബായിക്ക് ഇപ്പൊ ഇത് എന്താണെന്ന് അറിയിട്ടുള്ള പ്രശ്നം. ഇത് ഏതാ വകുപ്പ് ഇബ്രാഹിമിന്റെ?
അതാ. അംസുബായി ഇത് തിന്നുകൊണ്ടൊക്കെ പോയി എന്താണ് എന്താണ് എന്താണെന്ന് അറിയായിട്ട് ഇങ്ങോട്ട്. കാരണം അംസുബായി പറഞ്ഞത് ഇബ്രാഹിം ഭായി അങ്ങനെ ഒരു ചെലവ് ചെയ്യൂലെന്നാണ്.
ആ, അതാണ് ഓൻ പറഞ്ഞത്.
ഈ 2 കൊല്ലായിട്ട് ഇബ്രാഹിം ഭായി അയ്യോട്
പിന്നെ ഓന് ഓൻ തമാശക്കൂട്ടാണ് എന്നെ ചോദിക്കണ, ആ ബൈക്കിന്ന് പൈസ കിട്ടിയാ, ഞാർബാബ് ശമ്പളം കൂട്ടിയാ, വേറെ ജോലിയും കിട്ടിയാ. ഓൻ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് എന്തുകൊണ്ട് വർത്താനം പറയാൻ നിന്നുകൊണ്ട് ഭക്ഷണം വല്ലാതെ കഴിച്ചിട്ടില്ല.
ഇസ്മായില, എനിക്കെന്താ പറയാനുള്ളേ ഈ അവസരത്തില്?
എന്റെ വൈഫ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ വളരെ സന്തോഷം.
ആ, സന്തോഷം.
ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ, പൊയ്ക്കോ.